പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഒന്ന് നമുക്ക് ആദ്യം കാണാം.
Johny Antony സാറിൻ്റെ ഇൻ്റർവ്യൂ കാണാറുണ്ട്. അപ്പം അതിനകത്തെല്ലാം അങ്ങ് ദൈവത്തെ ഭയങ്കരമായിട്ട് കൂട്ടുപിടിക്കുന്ന കാണുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇത്ര അധികം ദൈവത്തിൽ വിശ്വസിക്കുന്നത്?
വളർന്നു വന്ന സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, അത്ഭുതങ്ങൾ മാത്രം നമ്മൾ കണ്ട് വളർന്നേക്കുന്ന ഈ പറഞ്ഞ ഓരോ ദിവസങ്ങളും മാതാപിതാക്കൾ നമ്മൾ കുഞ്ഞുനാൾ പറഞ്ഞപ്പോൾ വീട്ടിലൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസപ്രകാരം വൈകിട്ട് കുരിശ് വരെ ഉണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും. പിന്നെ അവർക്കൊരു ആശ്വാസം ഉണ്ടാവും. ഇപ്പോൾ സാഹചര്യം അടുത്ത മാസം ഇങ്ങനെ അപ്പനും അമ്മച്ചി പറയാം കർത്താവ് നടത്തും എന്ന് പറഞ്ഞൊരു പ്രതീക്ഷയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് നടക്കും, പ്രാർത്ഥിച്ചാൽ നടക്കും എന്നുള്ളത് കണ്ടും കേട്ടും വളർന്നവനാണ്. പിന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയട്ടെ, എനിക്കാരായിരുന്നു കൂട്ട്? ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ മദ്രാസിലൊക്കെ പോയിട്ട് നമ്മൾ ദൈവത്തോട് മാത്രമായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാനതിന് അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ, ആ മനുഷ്യരോടായാലും ദൈവത്തോടായാലും. എനിക്കത് അങ്ങേയറ്റം നന്ദിയുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ധൈര്യവും ശക്തിയുമായിട്ട് നിന്നത് എൻ്റെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും അതിനൊക്കെ മേലെ എന്ന് വേണേൽ പറയാവുന്നത് ഒടേ തമ്പുരാൻ തന്നെ. അതൊരിക്കലും കളഞ്ഞിട്ടുള്ള ഒരു ഉയർച്ചയും അല്ലെ, ഞാനല്ല, എനിക്ക് ദൈവത്തിനൊന്നും വിശ്വാസം അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള ഒരു നന്മ എനിക്ക് വേണ്ട. എനിക്ക് ദൈവത്തെ കൂടുതലായിട്ടുള്ള നന്മ മാത്രം മതി എൻ്റെ ജീവിതത്തിലുണ്ടായാൽ. അത് ആൾക്കാർ എങ്ങനെ വേണേൽ വ്യാഖ്യാനിച്ചോട്ടെ, എനിക്കതിനകത്തൊരു പ്രശ്നമില്ല.
ഈ വീഡിയോയിൽ ഈ പറയുന്ന ആളെ നമുക്ക് മനസ്സിലായോ നിങ്ങൾക്ക്? ഒരുപാട് സിനിമ സംവിധാനം ചെയ്ത് ഇപ്പോൾ അഭിനേതാവായ നടനായി മാറിയ ജോണി ആന്റണിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് തൻ്റെ മാതാപിതാക്കൾ തനിക്ക് പകർന്നു കൊടുത്ത വിശ്വാസത്തെക്കുറിച്ചാണ്, ദൈവത്തെക്കുറിച്ചാണ്. ദൈവമില്ല എന്നല്ല, മറിച്ച് ദൈവമുണ്ടെന്നും ആ ദൈവം തന്നെ നിരന്തരമായി സഹായിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പലപ്പോഴും നമ്മൾ പലരെയും അവർ ഫേമസായി കഴിയുമ്പോൾ ദൈവത്തിൽ അവർക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുന്നത് ഒരു നാണക്കേടായിട്ട് തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്നുവെച്ചാൽ അവർക്കതൊരു കുറവായിട്ട് പരിഗണിക്കപ്പെടുന്നു. ദൈവത്തിൽ അവർക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നത് ഒരു കുറവായിട്ട് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. Johny Antony എന്ന വ്യക്തി CID Moosa പോലുള്ള വളരെ പ്രശസ്തമായ സിനിമ സംവിധാനം ചെയ്ത വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം ഈ സംവിധാനം നിർത്തി അഭിനയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒത്തിരിയേറെ തമാശ കഥാപാത്രങ്ങളും സീരിയസ് കഥാപാത്രങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച വ്യക്തിയാണ്. ഇന്ന് ഈ ദൈവത്തെക്കുറിച്ചും ദൈവികമായ സഹായത്തെക്കുറിച്ചും ഒറ്റയ്ക്കായിരുന്നപ്പോൾ ദൈവത്തോട് സംസാരിച്ചതുമായ പല കാര്യങ്ങളും പറയുമ്പോൾ തൻ്റെ ജീവിതം എന്തുമാത്രം ദൈവത്തിൽ ആശ്രയിച്ചുള്ളതാണെന്ന് വ്യക്തമാക്കുകയും അത് മനുഷ്യരുടെ മുമ്പിൽ വലിയൊരു സാക്ഷ്യമായിട്ട് പറയാനുള്ള താല്പര്യം കാണിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ.
നമ്മൾ ഒത്തിരിയേറെ വിശ്വാസമുണ്ടെന്ന് പറയുകയും ആ വിശ്വാസത്തെ മറ്റു മനുഷ്യരുടെ മുൻപിൽ പറയുവാനായിട്ട് മടി കാണിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ നമ്മൾ അങ്ങനെ മടി കാണിക്കാതെ ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനും ആ ദൈവത്തെ അനുഭവിക്കുവാനും ആ വിശ്വാസം ഏറ്റുപറയാനും ഒരു ധൈര്യം നമുക്ക് വേണം. ആ ഒരു ധൈര്യമാണ് ഇന്ന് Johny Antony എന്ന വ്യക്തിയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്തരമൊരു വിശ്വാസം നമുക്കുണ്ടാകട്ടെ. നമുക്ക് ദൈവത്തെ ഏറ്റുപറയാൻ, മറ്റ് മനുഷ്യരുടെ മുൻപിൽ ഏറ്റുപറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകട്ടെ. Thank you.